പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവിഗതികൾ ചർച്ച ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്, ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന കപ്പൽ ഉപരോധം തുടരുന്നു. മിക്ക രാജ്യങ്ങളുടെയും കപ്പലുകൾ ചെങ്കടൽ വഴി പോകുവാൻ കഴിയുന്നില്ല. അവരിപ്പോൾ ഗുഡ് ഹോപ്പ് മുനമ്പ് വഴിയാണ് യൂറോപ്പിലേക്കുള്ള യാത്രകൾ തുടരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ചിലവ് വരുന്നു രാജ്യങ്ങൾക്ക് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒപ്പം ചൈനയുടെ കപ്പലുകൾ മാത്രം ഇപ്പോൾ ഹൂതികൾ അനുവദിക്കുന്നുണ്ട് ചെങ്കടൽ വഴി കടന്നു പോകുന്നതിനുള്ള മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതുമൂലം ചൈനയ്ക്ക് പതിനാല് മുതൽ പതിനെട്ട് ദിവസം വരെ ലാഭിക്കുവാൻ കഴിയുന്നു, ആ ചെലവ് കുറയുന്നു. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് അവരുടെ എക്കണോമിയെ പിടിച്ചു നിർത്തുവാൻ കഴിയുന്നു എന്നുള്ള വാർത്തയും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. എന്താണ് ചൈനയ്ക്ക് മാത്രമായിട്ട് ഇപ്പോൾ ഹൂതികൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്ന ചർച്ച മാധ്യമങ്ങൾ നിറയുകയാണ്. ഒരുപക്ഷെ ഹൂതികളെ സ്പോൺസർ ചെയ്യുന്ന ഇറാനുമായിട്ടുള്ള ബന്ധമായിരിക്കാം ചൈനയ്ക്ക് ഇങ്ങനെ ഒരു ആനുകൂല്യം ലഭിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊന്ന്, വടക്കൻ ഗസ പിടിക്കുവാനുള്ള പുതിയ തന്ത്രങ്ങളുമായി ഇസ്രായേൽ സേന ഗസയിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഒപ്പം തന്നെ ഇസ്രായേൽ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്നലെയും ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. ഹമാസുമായി ഒരു അനുരഞ്ജന കരാറിൽ ഏർപ്പെട്ട് ബന്ദികളെ മോചിപ്പിക്കണം എന്ന മുദ്രാവാക്യമാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന ആളുകൾ ഉന്നയിക്കുന്നത് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലി സേനയെ ഗസയിലേക്ക് അയക്കുന്നത് ആത്മഹത്യാപരമായ ഒരു നടപടിയായിരിക്കും എന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ഇസ്രായേൽ ഈ അവസരത്തിൽ വളരെ ശക്തമായി തന്നെ ഉയരുന്നു എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഡെൻമാർക്ക് ഡെൻമാർക്കിന്റെ പ്രധാനമന്ത്രി മൈക്കെ ഫ്രെഡറിക്സനും ഇപ്പോൾ ഇസ്രായേലിന് മേൽ പൂർണ്ണമായ ഒരു ഉപരോധം വേണം എന്ന ആവശ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരു ഉപരോധത്തിന് മുതിരണം എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ സമന്വയിക്കുന്നു എന്ന വലിയ വാർത്താ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. നേരത്തെ ജർമ്മനിയും ഫ്രാൻസും ഇറ്റലിയും ഇംഗ്ലണ്ടും ഒക്കെ അത്തരത്തിലുള്ള തീരുമാനങ്ങളായി മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ ഡെൻമാർക്കും അത്തരത്തിൽ ചിന്തിക്കുന്നു എന്ന വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മറ്റൊന്ന്, മദർ അഖാപ്യ എന്ന് പറയുന്ന ജെറുസലേം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ പ്രസ്താവന മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ജെറുസലേമിലെ ക്രിസ്ത്യാനികൾ ഇസ്രായേലി സർക്കാരിൽ നിന്നും വലിയ രീതിയിലുള്ള പീഡനങ്ങൾ, അവഹേളനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജെറുസലേമിൽ താമസിക്കുന്ന ഒരു സന്യാസിയാണ് മദർ അഖാപ്യ. മതം പ്രാക്ടീസ് ചെയ്യുന്നതിന് ഇസ്രായേലി സൈനികരിൽ നിന്നും ഇസ്രായേലി ഗവൺമെന്റിൽ നിന്നും വലിയ പ്രത്യാഘാതങ്ങൾ, വലിയ തടസ്സങ്ങൾ ഈ ഇസ്രായേലി ക്രൈസ്തവർ നേരിടേണ്ടി വരുന്നു എന്ന രീതിയിലുള്ള ഒരു വിശകലനമാണ് മദർ അഖാപ്യ എന്ന് പറയുന്ന ഈ ക്രൈസ്തവ പുരോഹിത പുറത്തുവിടുന്നത്. യേശുദേവന്റെ ശരീരം സൂക്ഷിക്കുന്ന തിരുക്കല്ലറ ദേവാലയത്തിൽ സന്ദർശിക്കുവാൻ പോലും പാസ് വേണ്ടി വരുന്നു ജെറുസലേമിലെ ക്രൈസ്തവർക്ക് എന്ന് എന്ന ഒരു പ്രസ്താവനയാണ് അവർ നടത്തുന്നത്. എന്നിട്ടും ഇവാഞ്ചലിസ്റ്റുകൾ അന്ധമായി തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന ഒരു ആരോപണം അവർക്കുണ്ട്. ജേക്കബ് സർ ഫാക്ടറി, ക്രൈസ്തവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ജേക്കബ് സർ ഫാക്ടറി ഇസ്രായേലി സൈന്യം പിടിച്ചെടുത്തു എന്നവർ ആരോപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇസ്രായേലിലെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേലി പാർലമെന്റ് നെസറ്റ് എന്നറിയപ്പെടുന്ന പാർലമെന്റ് തന്നെ ഈ ക്രൈസ്തവരുടെ ഭൂമി കയ്യേറി സ്ഥാപിച്ചത് ആണ് എന്ന രീതിയിൽ അവരുടെ പ്രസ്താവന ഉണ്ടാകുന്നുണ്ട്. രണ്ടാം ഇന്തിഫാദ യുടെ സമയത്ത് തിരുപ്പിറവി ദേവാലയം ഇസ്രായേൽ സേന കടക്കുകയും അവിടെ മണിമുഴക്കുന്ന ചെറുപ്പക്കാരനെയും ഒപ്പം മറ്റൊരു ജീവനക്കാരനെയും കൊല ചെയ്യപ്പെടുത്തി കൊല ചെയ്യപ്പെട്ടു. നിരന്തരം ഇസ്രായേലിൽ ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന് ആക്രമണത്തിന് ക്രൈസ്തവ മതവിശ്വാസികളും കന്യാസ്ത്രീകളും ഇരയാകുന്നു എന്നും ഈ അഖാപ്പിയ പറയുന്നുണ്ട്. പലസ്തീൻ അമേരിക്കൻ ക്രിസ്ത്യാനികൾക്ക് ചില സമയങ്ങളിൽ ടെല്ലവീവിലെ എയർപോർട്ട് ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല എന്ന രീതിയിലും ഈ അക്കാപ്പിയയുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത്. അതായത് ജെറുസലേമിലെ ക്രൈസ്തവർ ഇസ്രായേലി ഗവൺമെന്റിൽ നിന്ന് വലിയ രീതിയിലുള്ള അവഹേളനങ്ങൾ ഏർപ്പെട്ട് സഹിക്കേണ്ടി വരുന്നു എന്ന വലിയ നിഗമനം തന്നെ അവർ നടത്തുകയാണ്. മറ്റൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്, യുദ്ധത്തിന്റെ സമയത്ത് അവിടെ കൊല ചെയ്യപ്പെട്ട ഈ സൈനികരുടെ ഒക്കെ ഒരു അനുസ്മരണം സംഘടിപ്പിക്കുന്ന ഒരു ചടങ്ങ് നടക്കുകയുണ്ടായി. ആ ചടങ്ങിൽ അവിടെ ഇസ്രായേലി സൈന്യത്തിലുണ്ടായിരുന്ന കൊല ചെയ്യപ്പെട്ട ഒരു ക്രൈസ്തവ ഭടന്റെ, ഒരു ക്രൈസ്തവനായ ഇസ്രായേലി സൈനികന്റെ മൃതദേഹത്തിന് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അവര് ഈ കല്ലറയ്ക്ക് മുകളിലൊക്കെ കുരിശ് നാട്ടുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിലുള്ള കുരിശ് മറച്ചുകൊണ്ടാണ് അവിടെ ഈ സൈനിക അനുസ്മരണ സമ്മേളനം നടത്തിയതെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ആ സമയത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന വാർത്തയെ നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വയ്ക്കുകയാണ്. ജെറുസലേമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള ഒരു കേന്ദ്രീകൃതമായ ആക്രമണം ഇസ്രായേലി സേനയും ഇസ്രായേലി ഗവൺമെന്റും നടത്തുന്നു എന്ന നിഗമനത്തിൽ മാധ്യമങ്ങൾ എത്തുന്നു ഈ സിസ്റ്റർ അഖാപ്പിയയുടെ പ്രസ്താവനത്തോടു കൂടി എന്ന ഒരു വലിയ വാർത്ത കൂടി ഈ അവസരത്തിലുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.